SPC ഫ്ലോറിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെങ്കിൽ നമ്മൾ രാവിലെ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം പണി തീർക്കാം. 2000 സ്ക്വയർ ഫീറ്റുള്ള വീട് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പണി തുടങ്ങാം. പൊടി എന്ന് പറയുന്ന ഒരു ശകലം പോലും പൊടിയില്ല, യാതൊരു കുഴപ്പമില്ല. വൈകിട്ട് നമുക്ക് അവിടെ കയറി കിടക്കാം. ഓഫീസ് സ്പേസ് ആണെങ്കിൽ ദേ രാവിലെ 10 മണിയാകുമ്പോൾ തുടങ്ങിയാൽ 12 മണിയാകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അവിടെ തന്നെ നിങ്ങൾക്ക് കസേരയിട്ടിരിക്കാം. ഇത് ലോക്കാണ്. ഇങ്ങനെ ഓരോ പീസും ലോക്ക് ചെയ്തിടുക. ഇതിന് 3 ലെയറാണ്. ഈ ഏറ്റവും താഴത്തെ ലെയർ എന്ന് പറയുന്നത് ഒരു റബ്ബർ കോട്ടിങ്ങാണ്. ഈ റബ്ബർ കോട്ടിങ്ങിന് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, നമ്മൾ നടക്കുമ്പോൾ ഇതിലെ ഈ പ്രോഡക്റ്റിന് മുകളിൽ കൂടെ നടക്കുമ്പോൾ വളരെ സോഫ്റ്റ് ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഉണ്ടാകുകയല്ല ഇതിന് മുകളിൽ നടക്കുമ്പോൾ. അതാണ് ഈ റബ്ബർ കോട്ടിങ്ങിൻ്റെ പ്രത്യേകത. ഇത് നടുക്കത്തെ പ്രോഡക്റ്റ് കണ്ടോ, ഈ നടുക്കത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു സിമിലിഷ് പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരിക്കലും ചെതലോ അങ്ങനെയുള്ള യാതൊരു പെസ്റ്റും ഇത്ത പിടിക്കത്തില്ല. സേഫായിട്ട് നമ്മുടെ ഡ്യൂറബിലിറ്റിയെ കുറിച്ച് ഒരു വിഷയമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ, ആ ടോപ്പ് പ്രതലമാണ് നമ്മളെല്ലാം കാണുന്നത്. അതൊരു ലാമിനേഷനാണ്. ഈ ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്. പണ്ട് ലാമിനേറ്റഡ് ഫ്ലോറിങ്ങിന് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന വേറെ പ്രോബ്ലം നമ്മൾ പറയും വെള്ളം ഒഴിച്ച് കഴുകാൻ പറ്റത്തില്ല എന്നുള്ളതായിരുന്നു. വെള്ളം ഒഴിച്ച് കഴുകുമ്പം ആ വെള്ളം വന്ന് ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം നഷ്ടപ്പെടും എന്നുള്ളതായിരുന്നു. ഇതിന് ആ ഒരു പ്രോബ്ലം ഇല്ല. വെള്ളം ഒഴിച്ച് കഴുകുക നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാമോ, 10 വർഷം 15 വർഷം പഴക്കമുള്ള വീടായിക്കോട്ടെ, വളരെ ഈസി ആയിട്ട് പറ്റുന്ന, വളരെ എക്കണോമി ആയിട്ട് പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പം എനി ടൈം നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം. ബൈ.